Malayalam Bigg ബോസിൽ ഇന്ന് വരെ കാണാത്തത്ര സസ്പെൻസുകൾ നിറഞ്ഞ ഒരു സീസണാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത് എന്ന് ഉറപ്പാണ്. സാധാരണ നിലയിൽ നമുക്കറിയാം, ബിഗ് ബോസ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ബിഗ് ബോസ് നടക്കാൻ പോകുന്ന ആ ഒരു പുതിയ വീടിനെ കുറിച്ചുള്ള വിശേഷങ്ങളൊക്കെ ഒരുപാട് നാഷണൽ മീഡിയാസിലടക്കം ഫോട്ടോകൾ വരും. അല്ലെങ്കിൽ ചില മീഡിയകൾ ഏഷ്യാനെറ്റ് ന്യൂസ് അടക്കം ചിലപ്പോൾ കവർ ചെയ്യാറുണ്ട്, ഇവിടെയാണ് കണ്ടസ്റ്റൻസ് വരാൻ പോകുന്നത്, ഇതാണ് വീട് എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നാൽ ഇത്തവണ അതൊന്നുമില്ല. ലാലേട്ടൻ രാവിലെ തന്നെ വന്നിട്ട് ഒരു പ്രോമോയിൽ ആ വീടിന്റെ കുറച്ച് ഭാഗങ്ങൾ ജസ്റ്റ് ഒന്ന് തുറന്നു കയറുന്നതും ആ ഒരു ലിവിങ് ഏരിയയും ഒക്കെ കാണിക്കുന്നുണ്ട്. കണ്ടത് വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു കിഡിലൻ ഗംഭീരമായ വീടാണ്. വളരെ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു ഫീല് കിട്ടുന്ന ഒരു വീടാണെന്ന് തന്നെ പറയാം. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു വീടാണ്. പക്ഷെ ഇത്തവണ ഒരു പ്രത്യേകത 4 ബെഡ്റൂമുകൾ ഉണ്ടാകുമെന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ വേറെ ലെവലായിരിക്കും മലയാളം ബിഗ് ബോസ് ഈ തവണ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ഒരുപാട് വ്യത്യസ്തതകളുണ്ട്. മാത്രമല്ല ആദ്യ ദിനം തന്നെ ഒരുപാട് സർപ്രൈസുകൾ ഉണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. കൺഫേം അല്ലാത്തതുകൊണ്ട് തൽക്കാലം ഞാൻ ഈ വീഡിയോയിലൊന്നും പറയുന്നില്ല. പക്ഷേ ഒന്നിലേറെ സർപ്രൈസുകൾ അടങ്ങുന്ന ഒരു ഗംഭീര തുടക്കം തന്നെയാണ് സീസൺ 6-ന് ഉണ്ടായിരിക്കുന്നത്. ഇന്നലെ അപ്രതീക്ഷിതമായ ഒരുപാട് കാര്യങ്ങൾ ബിഗ് ബോസ് വീടിനകത്ത് നടന്നിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഇന്ന് വൈകുന്നേരം നമുക്ക് അതെല്ലാം കാണാൻ സാധിക്കും. എന്തായാലും നമ്മൾ സീസൺ 5 വരെ കണ്ടതുപോലെയല്ല സീസൺ 6 എന്ന് പറയുന്നത്. അതൊരു പുതിയ തുടക്കമായിരിക്കും. മാറ്റി പിടിക്കാമെന്ന് പറയുന്നത് വെറും ടൈറ്റിലിൽ മാത്രം ഒതുങ്ങുന്നതല്ല, ആകെ മൊത്തം മാറ്റി പിടിച്ചുകൊണ്ടുള്ള ഒരു സീസൺ തന്നെയാണ് സീസൺ 6 എന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു.